ഗുരുവായൂരിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് അക്ഷതം സ്വീകരിച്ച നടൻ mohanlal ayodhya രാമക്ഷേത്ര pranaprathishta ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിട്ടും പങ്കെടുക്കാത്തതിൽ വ്യാപക സൈബർ ആക്രമണം. സോഷ്യൽ മീഡിയയിൽ മോഹൻലാലിന്റെ പോസ്റ്റിന് താഴെ ഒരു വിഭാഗം രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത്തിയഞ്ചിന് റിലീസ് ചെയ്യാനിരിക്കുന്ന malikkottaivaliban ബഹിഷ്കരിക്കുന്നതായും മോഹൻലാലിന്റെ ഒരു സിനിമ പോലും തിയേറ്ററിൽ പോയി കാണില്ല എന്നൊക്കെയാണ് പ്രതിഷേധ പോസ്റ്റുകളിലുള്ളത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും തമ്മിൽ വലിയ വാഗ്വാദവും ഈ പോസ്റ്റുകളുടെ കമന്റ് ബോക്സിൽ കാണാം. ശ്രീരാമ ഭഗവാന്റെ pranaprathishta ചടങ്ങിൽ ക്ഷണം ലഭിച്ചിട്ടും നിങ്ങൾ പോകാതെ ഇരുന്നത് വളരെ മോശമായി. ഇനി നിങ്ങളോട് സ്നേഹമില്ല, ഞാനും എന്റെ കുടുംബവും താങ്കളുടെ സിനിമകൾ കാണില്ല എന്നായിരുന്നു ഒരാളുടെ കമന്റ്. പടം ഞാൻ കാണില്ല, നിങ്ങളോടുണ്ടായിരുന്ന വിശ്വാസവും ആരാധനയും എല്ലാം നഷ്ടപ്പെട്ടു, ദൈവത്തെക്കാൾ വലുതല്ല ഒരു മോഹൻലാലും എന്നതായിരുന്നു മറ്റൊരാളുടെ കമന്റ്. ഇടതുപക്ഷ ന്യൂനപക്ഷ വിഭാഗങ്ങളെ സന്തോഷിപ്പിച്ച് മലൈക്കോട്ടെ വാലിബൻ സൂപ്പർ ഹിറ്റാക്കാമെന്നാണ് കരുതുന്നതെങ്കിൽ തിരിച്ചടി വരാനിരിക്കുന്നു. നട്ടെല്ല് പണയം വെച്ച് എന്തിനു ജീവിക്കുന്നു എന്നൊക്കെയാണ് സൈബർ അറ്റാക്ക് നടത്തുന്നവരുടെ കമന്റുകൾ. ഷിബു ബേബി ജോണിന്റെ സിനിമയ്ക്ക് വേണ്ടിയാണോ ക്ഷണിച്ചിട്ടും ഈ ഊളത്തരം ചെയ്തത്? നിങ്ങളെക്കാൾ നൂറിരട്ടി വലിപ്പമുള്ളവരാണ് അവിടെ വന്നിരുന്നത്. ആ പുണ്യഭൂമിയിൽ ഉണ്ടാകാൻ ഒരു യോഗം വേണം, നിങ്ങൾക്കതില്ല, അത്രയേയുള്ളൂ. ജയ് ശ്രീറാം എന്നും ഒരു യൂസർ കുറിച്ചിട്ടുണ്ട്. സുഡാപ്പി സിൻഡ്രോം കാരണമാണോ ayodhyaയിൽ പോകാതിരുന്നത്? നിലപാടൊക്കെ മമ്മൂട്ടിയെ കണ്ടു പഠിക്കണം. mohanlal സിനിമകൾ സുഡാപ്പികൾ തിയേറ്ററിൽ പോയി കാണാറില്ല. അവരെയൊക്കെ പേടിച്ച് ചടങ്ങിന് പോകാതിരുന്നത് മോഹൻലാലിന്റെ കടുത്ത ആരാധകരെയും തിയേറ്ററിൽ പോയി അദ്ദേഹത്തിന്റെ സിനിമ കാണുന്ന ഹൈന്ദവ വിശ്വാസികളെയും നിരാശരാക്കിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. വാലിബന്റെ ബിസിനസ്സിനെ എന്നല്ല, മോഹൻലാലിന്റെ ഭാവിയിൽ ഇറങ്ങാൻ പോകുന്ന സിനിമകളുടെ ബിസിനസ്സിനെയും ഈ സംഭവം കാര്യമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഷിബു ബേബി ജോണിന്റെ നിർബന്ധത്തിന് വഴങ്ങി സ്വന്തം നട്ടെല്ല് കമ്മി സുഡാപ്പികൾക്ക് മുന്നിൽ പണയം വെക്കണ്ടായിരുന്നു. എന്തായാലും മമ്മൂട്ടി ഫാൻസിന് സന്തോഷമായി കാണും, അവർക്കിനി എതിരാളില്ലാതായി എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം നിരവധി ആരാധകർ ഇതിനെ എതിർത്തും രംഗത്തെത്തിയിട്ടുണ്ട്. അയ്യോ, സംഘിക്കൂട്ടം സിനിമ ബഹിഷ്കരിച്ചതോടെ വാലിബൻ വൻ വിജയമായി എന്നും സംഘികൾ കാണാത്തതുകൊണ്ട് സിനിമ ഉറപ്പായും വിജയിച്ചിരിക്കും എന്നുമുള്ള കമന്റുകളും എത്തിയിട്ടുണ്ട്. mohanlal കമന്റ് കാണാനായി ഇവിടെ ഇല്ലെന്നും അദ്ദേഹം അമേരിക്കയിലാണെന്നും സിനിമ റിലീസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ രാമക്ഷേത്രം സന്ദർശിക്കുമെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് malikkottaivaliban.